അങ്ങനെ ആ ദേവി അനുഗ്രഹം കിട്ടുന്നതിൽ ഒരു സംശയമില്ല. അങ്ങനെ പോയിട്ട് ദർശനം ചെയ്താൽ.
ഭഗവതിയുടെ ഒരു തന്ത്രിസ്ഥാനം, ആ ഒരു ആചാര്യമുഖത്ത് നിന്നിട്ട് ഭഗവതിയുടെ ഒരുപാട് ലോകമെമ്പാടുമുള്ള ഉപാസകർക്ക് വേണ്ടിയിട്ടും ഭക്തർക്ക് വേണ്ടിയിട്ടും ദേവിയോടുള്ള ദേവിയെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഉപാസനയിലുള്ള രീതി അത് എങ്ങനെയാണ്, അങ്ങക്ക് എന്താണ് അവരോട് അമ്മയെ ഡീപ്പായിട്ട് മനസ്സിലാകണം, അമ്മയെ ഉള്ളിൽ വസിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് ഒരു ആചാര്യമുഖം എന്നുള്ള രീതിയിൽ അങ്ങ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ പറയുന്നത് തേനവിന തൃണമപി ന ചലതി എന്ന്. അമ്മയ ഇച്ഛയില്ലാത്ത ഒന്നും നടക്കില്ല. അമ്മയെ ഇച്ഛ ഉണ്ടെങ്കിൽ കർമ്മബാധകൾ നീങ്ങാൻ നമുക്ക് അവിടെ പോയിട്ട് ദർശിക്കാനും അവകാശം കിട്ടും. അതില്ലാത്ത കിട്ടില്ല. ആ അവകാശം വരുമ്പോൾ നമുക്ക് അവിടെ പോവാൻ പറ്റും. വേണ്ട എന്നാലും പോവുന്ന മനസ്സ് വരും, പോവാൻ പറ്റും. നമ്മളെല്ലാ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നതും നമ്മൾ കർമ്മദോഷങ്ങൾ നിവൃത്തി ചെയ്യാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ഞാൻ അമ്മയെ ഉപാസകനായിട്ട് ആരാധനാ കുടുംബത്തിൽ വെച്ച് ജന്മിച്ചിട്ട് എനിക്ക് അറിഞ്ഞത് ഇത്രയാണ്. നമ്മൾ എന്താ ചെയ്താലും സമർപ്പണാഭാവത്തിൽ ചെയ്യണം. ഞാൻ എന്നിട്ടുള്ള ഒരു പ്രതിഷ്ഠയിൽ അവിടെ പോയാൽ അതിൽ ഒന്നു ഫലം സിദ്ധിയോ കിട്ടില്ല.
സിദ്ധിയുണ്ട്.
അത് നമ്മൾ ജന്മത്തിൻ്റെ ഫലമായിട്ടുള്ള നമ്മളെ സമ്പത്തോ നമ്മളടുത്തുള്ള ഒരു സ്ഥാനവോ മാനവോ ആ ഒരു ധാരണയെ വെച്ച് നമ്മൾ അവിടെ പോയിട്ട് പ്രതിഷ്ഠ ചെയ്താൽ നമ്മൾ അവിടെ പോയ ഒരു ഫലം നമുക്ക് കിട്ടില്ല. അമ്മയ്ക്ക് എല്ലാ ഭക്തരും തന്നെയാണ്. അമ്മയ്ക്ക് ഒരു എല്ലാ ഉള്ളവനും തന്നെ, ഒന്നും ഇല്ലാത്തവനും തന്നെ. അമ്മയ്ക്ക് എല്ലാവരും മക്കളെയാണ്. അവിടെ പോയ എല്ലാവരും വളരെ ശ്രദ്ധിക്കുന്നതാണ് സമർപ്പണഭാവത്തിൽ അമ്മയടുത്ത് പോകണം. അമ്മയെ നമ്മൾ രാവിലോ ഉച്ചയോ രാത്രിയോ മൂന്ന് നേര തുളന്നത് പ്രധാനമല്ല. ഒരു നേരം നമ്മൾ ശരിയായിട്ട് അമ്മയെ ദർശനം നമുക്ക് ആവുന്ന പോലെ നമ്മൾ ദർശിക്കുന്നതാണ് പ്രധാനമാണ്. അങ്ങനെ ആ ഭാവത്തിൽ ദേവിയെ നമ്മൾ ദർശിക്കണം. ഒന്നും അഹങ്കാരത്തിൽ അവിടെയുള്ള സിസ്റ്റം എന്താ ഉണ്ടോ അത് നമ്മൾ ആ സിസ്റ്റത്തിൽ പോയിട്ട് ദർശനം ചെയ്താൽ ആ പരിപൂർണമായിട്ടുള്ള ഫലം ദേവി നമുക്ക് അനുഗ്രഹിക്കും. അതിൽ ഒരു സംശയമില്ല. അമ്മ പറഞ്ഞ പോലെ എന്നെ ആരാധന ചെയ്തവർക്ക് നിസ്സംശയമായിട്ട് ഞാൻ അനുഗ്രഹിക്കാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ദേവി അനുഗ്രഹം കിട്ടുന്നതിൽ ഒരു സംശയമില്ല. അങ്ങനെ പോയിട്ട് ദർശനം ചെയ്താൽ.